ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം അല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മിന്നു ഒരു സ്കൂളിൽ നിന്ന് ട്രിപ്പൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെതാ ഇത് ചൂടാക്കാനായിട്ട് വെച്ചിട്ടോ. ഇതാണെങ്കിൽ ഓൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ ബാലൻസ് ഉള്ളത് കളയണ്ടല്ലോ. അപ്പം അങ്ങനെ ഇതാക്കിയിട്ട് ഒന്ന് രാവിലത്തേക്ക് ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഓളെ വയറ് ഫുള്ളായിട്ട് കഴിക്കുകയും ചെയ്യും. പിന്നെ എന്താ പറയുക, കടിയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ അപ്പത്തിൽ ആൾ ഒതുക്കൂട്ടോ. ഇതാണെങ്കിൽ ഓള് ഉള്ളത് കഴിക്കും, വയറ് ഫില്ലാവും ചെയ്യുമല്ലോ. അപ്പോൾ നമ്മൾ ഇന്ന് ഇങ്ങനെ ആക്കിട്ടോ. പിന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളുണ്ടാക്കിയ ഭക്ഷണം ഉണ്ടല്ലോ, അത് കളയണത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നല്ലതുമാണ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഇതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടോ. അപ്പോൾ ഇതാവുന്നേ ഉള്ളൂ കേട്ടോ. അത് തിളച്ച് വരട്ടെ. ഓളവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ചായ ആയിട്ടോ. ഈ ഒരു ഗ്ലാസ് ചായ നമ്മളെ ഉപ്പാക്കുള്ളതാട്ടോ. പപ്പ പുറത്തുണ്ട്. ഇപ്പോൾ വരുമ്പോൾ പപ്പാക്ക് കൊടുക്കുക അവിടെ മാറ്റി വെച്ചേക്കണം കേട്ടോ.
എത്ര ഇവിടെ വരുന്നേ?
സ്കൂളിട്ടൊക്കെ വന്നിട്ടോ നോക്കൂലേ. സ്കൂളിട്ട് വന്ന് അത് പജ്ജെല്ലാം എടുത്തിട്ട് കിടേ ഇജ്ജല്ലേ കാപ്പൊന്ന് പോന്നപ്പോ കൊടുന്നിക്കണേ. പിന്നെ എന്നോട് ഹേ who പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പേ അങ്ങനെ ദാ നമ്മൾ സ്കൂളിട്ടൊക്കെ വന്നിട്ടോ. സ്കൂളിട്ട് വന്ന് എന്താ പണിയെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മിന്നു ട്രിപ്പ് പോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോണ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഷവർ കഴിച്ചു വന്ന ഇന്നലെ ഇന്നലെ മിഞ്ഞാന്ന്. ഓക്കെ, ഈ വീഡിയോ വരുമ്പോൾ മിഞ്ഞാന്നാവും കേട്ടോ. ആ ഇത് ആ ഇട്ടീന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ ആൾ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോവാ കേട്ടോ. 10ാം ക്ലാസ് അല്ലേ, അപ്പോൾ ഓല് ട്രിപ്പ് പോവാ കേട്ടോ. മൈസൂർ, കൂർഗ് അങ്ങനെ ഒരു ബുധനാഴ്ച പോയിട്ട് ശനിയാഴ്ച രാവിലെ ഇവിടെ എത്തണ ആ ഒരു ഇതിലാണ് കേട്ടോ ടൂറ് പോണത്. അപ്പം അതിനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ ഇനി നമുക്കുള്ളത്. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ കൂടുതലൊന്നുമില്ല. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പം പിന്നെ കൂടുതലായിട്ടൊന്നും കാണിച്ചു തരാം, രാവിലെ ഉണ്ടായിട്ടില്ല കേട്ടോ. ആ എന്തേ ഉണ്ടായിട്ടില്ല. അതിനെ ഓളെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാമെന്ന് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം പിന്നെ ഓള് ബസ് കയറി പോണതും പിന്നെ ഞാൻ പോണതും ഓളെ പിന്നാലെ ഞാനും പോണുണ്ട് കേട്ടോ. ഞാനും ട്രിപ്പ് പോവുകയാണ് എൻ്റെ വീട്ടിലേക്ക്, ഓള് പോണതിൻ്റെ കൂടെ കേട്ടോ.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കിതൊക്കെ കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെ കൊണ്ടുപോകണു കാര്യങ്ങൾ. കൂടുതലായിട്ടൊന്നുമില്ല, ചെറുങ്ങനെ ഓളെ ഡ്രസ്സ്, പിന്നെ കഴിക്കാനുള്ള ചെറിയ ചെറിയ സ്നാക്സ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ ആളെ പോകുമ്പോൾ കൊണ്ടുപോകണത്. അപ്പം അങ്ങനെ ഇതാ ഓക്കെ, പോവാനുള്ളതൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പം ഇനി നമുക്ക് അടുപ്പത്തേക്കൊന്ന് അണിയണം കേട്ടോ. എന്താ വെച്ചാൽ ഓള് പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണ്ടേ, അപ്പോൾ ഞാനും കാപ്പിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പോകാനുള്ളതൊന്നും ഞാൻ ഒരുക്കിയിട്ടൊന്നുമില്ല. രണ്ടു കൂട്ട് ഡ്രസ്സ് എന്തായാലും സ്കൂൾക്കുള്ളത് വ്യാഴവും വെള്ളിയും സ്കൂൾക്കുള്ളത് എടുക്കണം. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തു വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു വെക്കണം. പിന്നെ അടുക്കളയിൽ നമുക്ക് ഒന്ന് കുറച്ച് ചായ കുടിക്കണം കേട്ടോ. ചായക്ക് ഭയങ്കര ഒരു ചായ കുടിക്കാത്ത ഞാനിപ്പോൾ ദാ ഇപ്പോൾ ഈ കാപ്പിൽ പോയി ഉമ്മ എപ്പോഴും ചായ കുടിക്കും കേട്ടോ. അപ്പം ഉമ്മാന്റെ കൂടെ കൂടിയിട്ട് ഇപ്പം ഞാനും നല്ല വിധത്തിലെന്ന് പറഞ്ഞാൽ ചായ കുടിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറക്കണം എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു പോക്കും കൂടെ പോയി വരട്ടെ കേട്ടോ. വെക്കുന്നുണ്ട് ചായ ഇതാ അവിടെ ചൂടായിട്ടോ. അപ്പം ഇനി നമുക്ക് ഇവിടെ ഉള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അത് കഴുകി വെക്കാനുള്ളതും മാറ്റി വെക്കാനുള്ളതൊക്കെ മാറ്റി വെക്കട്ടെ കേട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ കിടക്കണ്ടേ. അപ്പോൾ ഞാനിതൊക്കെ ഇന്ന് രാവിലെ കഴുകി കമിഴ്ത്തി വെച്ചാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അതാത് സ്ഥാനത്ത് എടുത്ത് വെക്കട്ടെ കേട്ടോ. സ്കൂളിട്ടൊക്കെ വന്നിട്ടോ നോക്കൂലേ, സ്കൂളിട്ട് വന്ന് അത് ഇജ്ജെല്ലാം എടുത്തിട്ട് കിടേ, ഇജ്ജെല്ലാം കാപ്പൊന്ന് പോന്നപ്പോൾ കൊടുന്നിക്കണേ. പിന്നെ എന്നോട് ഹേ ഹൂ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പേ അങ്ങനെ ദാ നമ്മൾ സ്കൂളിട്ടൊക്കെ വന്നിട്ടോ. സ്കൂളിട്ട് വന്ന് എന്താ പണിയെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മിന്നു ട്രിപ്പ് പോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോണ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഷവർ മേടിച്ചു വന്ന ഇന്നലെ ഇന്നലെ മിഞ്ഞാന്ന്. ഓക്കെ, ഈ വീഡിയോ വരുമ്പോൾ മിഞ്ഞാന്നാവും കേട്ടോ. ആ ഇത് ആ ഇട്ടീന്ന് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ ആ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോവാ കേട്ടോ. 10ാം ക്ലാസ് അല്ലേ, അപ്പോൾ ഓല് ട്രിപ്പ് പോവാ കേട്ടോ. മൈസൂർ, കൂർഗ്, അങ്ങനെ ഒരു ബുധനാഴ്ച പോയിട്ട് ശനിയാഴ്ച രാവിലെ ഇവിടെ എത്തണ ആ ഒരു ഇതിലാണ് കേട്ടോ ടൂറ് പോണത്. അപ്പം അതിനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ ഇനി നമുക്കുള്ളത്. ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനേ കൂടുതലൊന്നുമില്ല. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പം പിന്നെ കൂടുതലായിട്ടൊന്നും കാണിച്ചു തരാം രാവിലെ ഉണ്ടായിട്ടില്ല കേട്ടോ. ആ എന്തിയേ ഉണ്ടായിട്ടില്ല. അതിനെ ഓളെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാമെന്ന് കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷം പിന്നെ ഓള് ബസ് കയറി പോണതും പിന്നെ ഞാൻ പോണതും ഓളെ പിന്നാലെ ഞാനും പോണുണ്ട് കേട്ടോ. ഞാനും ട്രിപ്പ് പോവുകയാണ് എന്റെ വീട്ടിലേക്ക്, ഓള് പോണതിന്റെ കൂടെ കേട്ടോ.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കിതൊക്കെ കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെ കൊണ്ടുപോകണു കാര്യങ്ങൾ. കൂടുതലായിട്ടൊന്നുമില്ല, ചെറുങ്ങനെ ഓളെ ഡ്രസ്സ്, പിന്നെ കഴിക്കാനുള്ള ചെറിയ ചെറിയ സ്നാക്സ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ ആൾ പോകുമ്പോൾ കൊണ്ടുപോകണത്. അപ്പോൾ നമുക്ക് പാക്കിങ് തുടങ്ങാം. ഓക്കെ, അങ്ങനെ ഇതാ ഓക്കെ പോവാനുള്ളതൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അപ്പം ഇനി നമുക്ക് അടുപ്പത്തേക്കൊന്ന് അണിയണം കേട്ടോ. എന്താ വെച്ചാൽ ഓള് പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണ്ടേ, അപ്പോൾ ഞാനും കാപ്പിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പോകാനുള്ളതൊന്നും ഞാൻ ഒരുക്കിയിട്ടൊന്നുമില്ല. രണ്ടു കൂട്ട് ഡ്രസ്സ് എന്തായാലും സ്കൂൾക്കുള്ളത് വ്യാഴവും വെള്ളിയും സ്കൂൾക്കുള്ളത് എടുക്കണം. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തു വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു വെക്കണം. പിന്നെ അടുക്കളയിൽ നമുക്ക് ഒന്ന് കുറച്ച് ചായ കുടിക്കണം കേട്ടോ. ചായക്ക് ഭയങ്കര ഒരു ചായ കുടിക്കാത്ത ഞാനിപ്പോൾ ദാ ഇപ്പോൾ ഈ കാപ്പിൽ പോയി ഉമ്മ എപ്പോഴും ചായ കുടിക്കും കേട്ടോ. അപ്പം ഉമ്മാൻ്റെ കൂടെ കൂടിയിട്ട് ഇപ്പം ഞാനും നല്ല വിധത്തിലെന്ന് പറഞ്ഞാൽ ചായ കുടിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറക്കണം എന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു പോക്കും കൂടെ പോയി വരട്ടെ കേട്ടോ. വെക്കുന്നുണ്ട് ചായ ഇതാ അവിടെ ചൂടായിട്ടോ. അപ്പം ഇനി നമുക്ക് ഇവിടെ ഉള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അത് കഴുകി വെക്കാനുള്ളതും മാറ്റി വെക്കാനുള്ളതൊക്കെ മാറ്റി വെക്കട്ടെ കേട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ കിടക്കണ്ടേ. അപ്പോൾ ഞാനിതൊക്കെ ഇന്ന് രാവിലെ കഴുകി കമഴ്ത്തി വെച്ചാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അതാത് സ്ഥാനത്ത് എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ അതാ ഓള് മാറ്റിട്ടോ. ഓക്കെ, അതൊരു സങ്കടമില്ല, ഞാൻ ഓളില്ലാതെ എങ്ങോട്ടും പോക്കില്ല കേട്ടോ.
നിങ്ങൾ പ്രോട്ടക്ക് പഠിച്ചുമ്പോ എങ്ങോട്ടും പോയി.
അന്നെ ഞാൻ കൊണ്ടുപോയില്ലേടി പ്രോട്ടക്കത്തെ ടൂറിന്.
പീസൊക്കെ തിന്നാൻ പോയപ്പോ അത് ടൂറല്ലേ, ടൂറല്ല.
ആ ടൂറ്, ഞാൻ ടൂറാ പറഞ്ഞത്. തിന്നാൻ പോയതല്ലേ, ഞാൻ ടൂറാ പറഞ്ഞത്.
എങ്ങോട്ടും പോയിക്കണോന്ന് വെച്ചപ്പോ അതിൽ പെടുന്നതിനത്.
ആ എന്നാലും എടി എനിക്ക് ഒരു ഇതില്ല. എന്താ ഇജ്ജുണ്ടായേ മുതൽ ഇജ്ജില്ലാതെ എങ്ങനെ എങ്ങോട്ടേലും ഞാൻ പോയിക്കൂടോ?
ആലോചിച്ചോക്കട്ടെ.
ഇപ്പോൾ ഓള് ഇവിടെ ഇല്ലായിട്ട് ഞാൻ പോവുക കേട്ടോ. ഞാൻ എൻ്റെ പെരേക്ക് പോവാണ്. ഓള് വന്നിട്ടേ ഇനി ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഓളില്ലെങ്കിൽ ഞാൻ അവിടെ ഒറ്റക്ക്. ആ ഓ അത് ഓളിടും, ഇത് ഞാൻ ലഗേജ് ഏറ്റും. ഇജ്ജേറ്റണ്ടല്ലോ, അതാ ബസ്സില്.
ലൈനപ്പായി പോകുമ്പോ ബസ്സുകാര് വരുവോ?
ബസ് ലൈനപ്പായി പോകുമ്പോ ഇതൊക്കെ അടിക്ക് പോവും.
ലൈനപ്പായി നമ്മള് അത് തന്നെ ഡിക്കി കയറ്റിയാണ്ട് ലൈനപ്പായി പോവല്ലേ. അവിടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ ഗ്രൗണ്ട് ഫുള്ള് നടന്ന് പോയിട്ട് ആ റോട്ടും.
അന്റെ ബാഗ് എനിക്കറിയില്ലേ? എന്തേലും അടയാളം വെക്കണം, കുഞ്ഞു കുട്ടിയൊക്കെ അടയാളം വെച്ചു കൊടുക്ക, ഗൾഫിൽ പോകുമ്പോ അടയാളം വെച്ചു കൊടുക്കണ മാതിരി. അപ്പം ഇനി എന്തായാലും ഞാനും മാറ്റട്ടെ കേട്ടോ. ഞാനും പോവാണ്. ഇച്ചുള്ള ലഗേജാണ് കേട്ടോ ഇത്, KMTൻ്റെ കവറിലുള്ളത്. ഇതൊക്കെ ഓക്കുള്ളതാണ് കേട്ടോ. പൈസ ഒക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
ഏത് ബാഗിലാ? അയ്യ, അത് ഏതിലാ?
ഹാൻഡ് ബാഗിൽ.
ഹാൻഡ് ബാഗ് ഇതിലാ, ഇതിലാ.
അതിലുണ്ട്, അതിലൊരു കവറിലുണ്ട്.
ഇതിപ്പോ ഞാൻ അത് ഫുള്ള് ഇപ്പൊ മാന്തി പൊളിച്ചോണ്ടിരിക്കും.
ഹാൻഡ് ബാഗൊക്കെ മുകളിൽ തന്നെയാണ്.
ഇതിലാണ്, ഇതിലാണ്.
അങ്ങനെ അതാ ഫുള്ള് സെറ്റാക്കി ഇറങ്ങാനായിട്ട്, പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. എന്തൊക്കെ തല തിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ.
ഉമ്മമാരോട്.
എന്നാ ഞാൻ അവിടെ നിൽക്കട്ടോ, ഓലപ്പണം പോട്ടെ. അങ്ങനെ സ്കൂളിൽ നിന്ന് നമ്മൾ ഇറങ്ങി കേട്ടോ. ഓല കൂടെ തന്നെ ഞങ്ങളും ഇറങ്ങി. അപ്പോൾ ഓല് ബസ്സിലൊക്കെ കയറി ഇരുന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് തിരിച്ചത്. ഞാൻ ഇതുപോലെ കാപ്പിക്ക് പോന്നു. ഓല് പിന്നെ ബസ് എടുത്തിട്ട് പിന്നെ ആൾ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.